ഇനി ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ബീച്ചിനെ കാണുന്ന വല്ലാത്തൊരാഗ്രഹം. അപ്പൊ പോയാലോ? പോകുന്ന വഴിക്ക് നല്ല വൈബുള്ള ഒരു കട്ടട കണ്ടപ്പോ ഒരു ചായ കുടിച്ചു വരാമെന്ന് വിചാരിച്ചു. ഞാനത്ര വലിയ ചായ ലവറൊന്നുമല്ല, എന്നാലും ഒരു വൈബുള്ള സ്ഥലം കാണുമ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യണ്ടേ? ഒരു കോഫിയും ഒരു പഴംപൊരി. വണ്ടിയിൽ നിന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് എനിക്കും മോക്കും കൂടെ കുറച്ച് നട്ട്സ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. മുംബൈ കഴിഞ്ഞ് ഞങ്ങൾ ബ്ലോക്ക്, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്. ഞങ്ങൾ എത്തിയത് കറക്റ്റ് സൺസെറ്റിന്റെ സമയത്താണ്. അങ്ങനെ ഒരു പട്ടൊക്കെ വാങ്ങിച്ച് അത് പറത്താനൊക്കെ ശ്രമിച്ചു. ചില സമയങ്ങളിൽ പാളിപ്പോയി നടന്നു. പിന്നെ അക്കൂട്ടത്തിൽ കുറച്ച് റീൽസ് ഒക്കെ എടുത്തു, കുറച്ച് കൊളാബ്സിന്റെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. സൺസെറ്റും വന്നു. അത്യാവശ്യം നല്ല ക്രൗഡുള്ള ടൈമായിരുന്നു. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും തിരിച്ചു പോന്നു. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. അത്യാവശ്യം നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നാലും നല്ല വിചാരിച്ചിട്ടാണെങ്കിൽ വിശപ്പൊക്കെ അടക്കി പിടിച്ച് നമ്മൾ നാട്ടിൽ കഴിക്കാൻ വിചാരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നാടായ പെരിന്തൽമണ്ണയിലെത്തിട്ടോ. പെരിന്തൽമണ്ണ എത്തിയത് പിന്നെ ഫുഡിന്റെ കാര്യം പറയണ്ട, നമ്മളവിടെ ഫുഡ് അങ്ങാടിയിലാണ് അറിയപ്പെടുന്നത് തന്നെ. അവിടെ ഏറ്റവും ഫേമസ് ആയുള്ള ഹോട്ടലാണ് ചില്ലീസ്. ചില്ലീസ് കണ്ടപ്പോ മുതല് വയറ്റിലിങ്ങനെ വിശപ്പിന്റെ വല്ലാത്തൊരു വിളി വരാൻ തുടങ്ങി. ഫുഡിന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല എനിക്ക് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് ഫുഡ് കഴിച്ച് ഒരു ഐസ്ക്രീം കഴിച്ച് ഹാപ്പിയായി വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അങ്ങനെ ഇതാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു ബ്ലോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.